ഈ റീഡും കൂടി വയറൽ ആയതെങ്കിൽ ഇനി വരുന്ന പൂമ്പേഴ് തന്നെ ഞാൻ മാലം ലഭിച്ച സെലിബ്രിറ്റി ആയാൽ അതാണല്ലോ ഇപ്പത്തെ ട്രെൻഡ് അയ്യോ ഇനി അതും നടക്കത്തില്ല പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാലാണ് ഇനി ഈ കുംഭമേളം നടക്കുന്നത് ഇപ്പത്തെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ കട്ടക്കവനിയുടെ കളർഫുൾ ലൈഫ് ജീവിതമാണ് അതാണ് എന്റെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ കേക്കണം ഇവിടെ പത്ത് മുപ്പത്തഞ്ച് പേര് പണിക്കുണ്ടായിരുന്നു ആ ശാന്ത അന്ന് തൊട്ട് ഇവിടെ മൊത്തം കഷ്ടപ്പാടാം അന്ന് ഒരു മനുഷ്യന്മാര് പോലും ഇല്ലായിരുന്നു ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും ചാതേശിന്റെ സ്വഭാവം നിങ്ങൾക്ക് നിങ്ങൾക്കറിയോ അവരിങ്ങോട്ടേക്ക് വരുന്ന വഴി രണ്ട് മൈന ഒരുമിച്ചിരിക്കുന്ന കണ്ടാലേ അതിനെ കുത്തിയറോ എപ്പ വന്നേ ഞാൻ കൊല്ലമായിട്ടിട്ട് മുന്നേ ഉള്ള കൗണ്ടർ അടിച്ച് നിക്കുക തുടക്കത്തിൽ തന്നെ അടിച്ച് കേറാൻ അല്ല കൈകൊട്ടിക്കളിന്നും പറഞ്ഞ് ഉച്ചക്കങ്ങ് പോയതല്ലേ അതെന്തായി ആയിരിക്കുന്ന ചേച്ചിയും േിയും മഞ്ജു കൂടി കൈകൊട്ടി കളി തുടങ്ങി പാർവതി എന്നൊക്കെ പറഞ്ഞ് കൈകൊട്ടി കളി തുടങ്ങി എന്നിട്ട് എന്താവാൻ ആദ്യം അത് കളിയായി പിന്നെ അത് കൈ വിട്ട കളിയായി പിന്നെ ഈ ചേച്ചിമാരുടെ ഒരു സപ്പോർട്ട് കൊണ്ടൊക്കെ പിന്നെ അത് കയ്യൊക്കളിയായി മാറി അങ്ങനെ പിന്നെ പിന്നെ ചേച്ചി ചേച്ചിയുടെ ഭർത്താവ് മുതലാളിയെപ്പോ ചീത്തോണ്ട് പോന്നുകൊണ്ട് അയ്യോ അതൊന്നും പറയണ്ട എന്റെ ഭർത്താവ് സുനി വീട്ടില് വെറുതെ ഇരിക്കുമ്പോ ഇവിടത്തെ മുതലാളി വിളി പറഞ്ഞ് വെറുതെ ഇരിക്കാണെങ്കിൽ വേ വന്നോ നമുക്ക് കട്ടക്ക് കട്ടയ്ക്ക് വെള്ളം അടിക്കാന്ന് അങ്ങനെ వర్ట్ ఇంకోట వంది ఏంటెందువచ్చి ఎందావాని మొదలాలి ఇవడ కడ నాస్ ఎడత అంగేరే కయి కొడు ఇ కట్ట ఓరనై దలమరి ఓహ్ చేసిల మొదలాలి ఇప్పం వెరు ఏవే కల్లలెం బర్గేడ అడుకు ఓయ్ హలో నైట్ అంటే నైటీ నైటీ నలడి బలి నైటీ చిది నైటీ ఎడుంట ఉరి సెకండ్ నే లీలా మచ్చి ఎంద కయి నాలి సారి ఆరు രണ്ട് യും മേടിച്ചിട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ കാണത്തില്ല പരിപാടിക്ക് വന്ന് സൂക്ഷിച്ചിരിക്കുക മേടിച്ച നൈറ്റി വരെ ഞാൻ മേടിച്ച തേങ്ങ നൈറ്റി കിട്ടി എന്തോന്നയ ഈ വിളിച്ചിട്ട് നാളെ തരാ നാളെ തരാന്നുള്ള പറഞ്ഞു നിർത്തിയിരുന്നില്ല ഈ കടയ ഈ ഒരു കമ്പനിക്ക് അറിയുവാണെങ്കിൽ എനിക്ക് നല്ലൊരു കച്ചവടം നടത്താൻ അല്ലോ ആയി ചേച്ചിട്ടോ ചേച്ചി എന്താണ് ചേച്ചി അല്ലേ നിങ്ങളെ പിന്നെ കട്ട കട്ട അയ്യോ അതല്ലന്ന് ഇതൊരു അതാ ഞാൻ പറഞ്ഞത് വേണം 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 എനിക്ക് എനിക്ക് എന്നാ ചേച്ചി എന്താ എന്തോ പറയാനാ ചേച്ചി വീട്ടില് മൊത്തം അച്ഛനാണ് ദാരിദ്ര്യ രണ്ട് പെങ്ങളുമാരുണ്ട് അവരൊക്കെ ഇനി എങ്ങനെ ഞാൻ കെട്ടി ചേക്കും ചേച്ചി അയ്യോ നിന്റെ വീട്ടിൽ കൊറേ പിന്നെ സാരി ഇങ്ങെടുത്തേ ഇത് ടെക്സ്റ്റൈൽസ് അല്ല എന്റെ ചെറിയൊരു സഞ്ചിയാ സാധാരണ രണ്ട് മൂന്ന് നൈറ്റിയും അതുപോലത്തെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ എന്നാ ഒരു രണ്ട് നൈറ്റി എടുത്തേ നോക്കട്ടെ ഞാൻ നൈറ്റി എടുത്ത് കാണിച്ചു ഈ നൈറ്റി ഈ നൈറ്റി നന്നായിട്ട് ലാസ്റ്റ്

േ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനം അല്ല ഏതായാലും എനിക്ക് രൂപ

ി മോഹൻറെ മകൾ മേടിക്കാൻ പോവുകയാണ് പാസ്സാക്കു ഇല്ലെങ്കിൽ ഇത് ഇവിടെ എന്നെ ഈ നൈറ്റി മേടിക്കാൻ ഈ ആരാമ്പിൽ ശാന്തായിരിക്കുകയാണ് കൈയ്യടിക്കുക കൈയടിക്ക് നിങ്ങളെ പോലെ നാളെ തരാ നാളെ തരാമൊന്നും അവര് പറയുന്നില്ലല്ലോ കൈയടിക്കൂറ് രണ്ടായിരത്തി നാന്നൂറ് ൊണ്ട് മോഹൻ എന്റെ മകൾ നിന്റെ നൈറ്റ് മേടിക്കാൻ പോവുകയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം ഊട്ടി വിളിച്ചോ ഇല്ലെങ്കിൽ നാണക്കേടാണ് കേട്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം എന്തെങ്കിലും പറയാനുണ്ടോ എന്തെങ്കിലും പറയാനുണ്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടു തരം ആണെങ്കിൽ ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞു ഞാൻ ആദ്യം തരാം ആ ഞാൻ ഇവടെ വിളിച്ചു വരുത്തിയാണെങ്കിൽ ഞാൻ തരാം ആദ്യം കണ്ടിട്ട് ഇത്രയും പ്രായമായി എന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും വിലയുള്ള സാരി എന്നെ നൈറ്റ് വേണോ മുപ്പത്തഞ്ചു വയസ്സുള്ള എനിക്ക് എന്ത് പറഞ്ഞിത് വേണം എനിക്കിത് വേണം പറ്റത്തില്ല എനിക്കിത് വേണം ഇല്ല ഇല്ല ഞാനാ ഇത് ആദ്യം കണ്ടെ പറ്റത്തില്ല പറ്റത്തില്ല ഇതെന്തു ജഡ്ജിയുടെ ഭാര്യയ്ക്ക് മേടിച്ചി ജഡ്ജിക്ക് വേണ്ടി അല്ല ഇതെന്ന അനിയത്തല്ലേ എനിക്ക് രണ്ടായിരത്തിഅപ കിട്ടണം അത്രേ ഉള്ളൂ അമ്പത് രൂപയുടെ നൈറ്റ് കഷ്ടപ്പെട്ടാണ് ബാംഗ്ലൂര്ന്നറിയാവോ അയ്യോ ന്യൂയോർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നൈറ്റ് ആണ് നിങ്ങൾ

അന്നെങ്കര ഒരു ഐറ്റം ഒന്ന് കടുവീട്